King cobra ഒരുപാട് പ്രത്യേകതയുള്ള പാമ്പാണ്.
ആ ആ.
അതായത് ലോകത്തിലെ വിഷപ്പാമ്പുകളിൽ ഏറ്റവും വലിയ പാമ്പ്, അഞ്ച് മീറ്റർ, തായ്ലാൻഡിൽ ആറ് മീറ്ററൊക്കെ വളരും.
ഉം, ഉം. ആ
അപ്പം അഞ്ച് മീറ്റർ വളരുമ്പോൾ ശരീരത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗത്തോളം അതിന് ഉയരാൻ പറ്റും. ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ തലയിൽ തന്നെ അതിന് കടിക്കാൻ സാധിക്കും.
ആ അത്ര ഹൈറ്റിൽ.
അതെ അതെ.
ആ.
അപ്പോൾ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ ഒരുപാട് അളവിൽ വിഷം ഏൽപ്പിക്കുവാണ്.
ഉം,
മൂർഖൻ്റെ വിഷത്തിൻ്റെ അതേപോലുള്ള വിഷം തന്നെയാണെങ്കിലും ഒരുപാട് അളവിൽ വിഷം ഉപയോഗിക്കുന്നതിനാൽ കടിയേറ്റ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴ് സെക്കൻഡിനും ഇരുപത് മിനിറ്റിനിടയിൽ മരണപ്പെടുന്ന പറയും.
ഉം. ഓഹോ,
അപ്പോൾ ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് ഇപ്പം സാധാരണ ഫോറസ്റ്റ് ഏരിയയിലേക്കുള്ള ഒരു പാമ്പാകുമ്പോൾ അങ്ങനെ ഉള്ളൊരു ആളെ എടുത്തിട്ട് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സമയം കിട്ടുന്നില്ല, അതിനിടയിൽ മരണം സംഭവിക്കും.
അപ്രായോഗികമാണ്. അതെ അതെ.
അതുകൊണ്ട് തന്നെ അത് പ്രാക്ടിക്കൽ അല്ലാതുകൊണ്ട് ഇന്ത്യയിൽ ഇതിനെതിരെ ആന്റിവെനം ഉണ്ടാക്കുന്നില്ല, അത് ഉപയോഗിക്കാനുള്ള സമയമില്ല.
ആ ഓ നിലവിലിപ്പോൾ രാജവെമ്പാലയാണ് കടിക്കുന്നതെങ്കിൽ അത് ആ, നമ്മൾ ആശുപത്രി എത്തിച്ചാൽ പോലും അതിനൊരു ആന്റിവെനം ഇല്ല.
അതുകൊണ്ട് അപ്പോൾ കടിയേറ്റാലും മരണം ഉറപ്പാണ്. ഇല്ലില്ല, ആന്റിവെനം ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
ആ, മൂർഖനും അണലിക്കൊക്കെയാണ് ഉള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും.
ആ, Okay okay.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഭക്ഷണ രീതി എന്ന് വെച്ചാൽ മറ്റ് പാമ്പുകളെയാണ് ഭക്ഷിക്കുന്നത്, പാമ്പുകളെ മാത്രം.
ചെറു പാമ്പുകൾ.
അതാണ് ഇതിൻ്റെ ശാസ്ത്രം ഒഫിയോഫാഗസ് ഹന്ന എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മറ്റ് പാമ്പുകളെ കഴിക്കുന്ന, ഒഫിയോഫാഗസ് എന്നാൽ അതിൻ്റെ അർത്ഥം പാമ്പുകളെ ഭക്ഷിക്കുന്നത് എന്നുള്ളതാണ്.
ഒഫിയോഫാഗസ് ഹന. ഉം, ഉം.
ഹന്ന എന്ന് പറഞ്ഞാൽ പത്തിയുള്ള പാമ്പ്, snake വിത്ത് ഹുഡ്.
ആ ആ.
അപ്പോൾ പത്തിയുള്ള പാമ്പ് മറ്റ് പാമ്പുകളെ ഭക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സയൻറ്റിഫിക് നെയിം കൂടി അതിന് വന്നിട്ടുള്ളത്.
ഓ ആ Okay okay.
അപ്പം അങ്ങനെ ഉള്ള കുറച്ചുകൂടി മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഇൻ്റലിജൻറ്റ് snake എന്നറിയപ്പെടുന്നത്. പാമ്പുകൾക്ക് പൊതുവേ ബുദ്ധി ഇല്ലെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്പം കൂടി ഒരു ഇൻ്റലിജൻറ്റ് സ്നേക്കാണ് കിങ് കോബ്ര എന്ന് പറയാം.
ഓ കുറച്ച് ആ ഓക്കെ. അതെ അതെ, കുറച്ചുകൂടി ബുദ്ധിവികാസം സംഭവിച്ചിട്ടുള്ള പാമ്പാണ്.
അതെ, ഉള്ള പാമ്പാണ്. അതെ. അപ്പോൾ കാടുകളിലാണ് സാധാരണ റെയിൻ ഫോറസ്റ്റിലൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പോൾ കാടുകളോട് ചേർന്ന പ്രദേശങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ കണ്ടു എന്നൊക്കെ പറയാറുണ്ട്.
ആ
അതൊക്കെ ഈ പറഞ്ഞ പാമ്പുകൾക്ക് അതിൻ്റെ ഇരയെ കിട്ടാതെ വരുമ്പോഴും മറ്റുമൊക്കെ നാട്ടിലോട്ട് ഇറങ്ങുന്നതായിരിക്കാം. ആ രീതിയിൽ ഇപ്പം കുറേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കുറേ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പിടിച്ചിട്ട് വീണ്ടും കാട്ടിലൊക്കെ തന്നെ വിട്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ. ആ, അതിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കാട്ടിലോട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
ആ അതെ, അത്രയല്ലേ. ഇത് ഏത് പാമ്പുകളെ പിടിച്ചാലും അതിന് കാട്ടിലോട്ട് അതിനെ വിടുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പാടില്ല.
ഉം, മാർഗമല്ല. അപ്പോൾ ഇത് ഒരുപാട് എണ്ണം ഉണ്ടാവും മുട്ട വിരിഞ്ഞ്. എങ്ങനെയാണ് അതിൻ്റെ?
അല്ല, മുട്ടകൾ അതിനും പ്രത്യേകതയുണ്ട്. ഈ കിങ് കോബ്ര പിന്നെ പാമ്പ് സാധാരണ പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ പറഞ്ഞ ഇന്റലിജൻസ് സ്നേക്കാണ്. ഈ മുളയുടെ ഇലകളൊക്കെ തട്ടിക്കൂട്ടി രണ്ടറകളുടെ കൂടുണ്ടാക്കിയിട്ട് ഒരറയിൽ അത് മുട്ടയിട്ട് മറ്റേ അറയിൽ അതിന് പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുവാണ്. അങ്ങനെ കൂട് കൂട്ടിയിട്ട്, അതാണ് പറയുന്നത്, കൂട് കൂട്ടി മുട്ടയിടുന്ന ഏക പാമ്പ്.
ആ ആ
ലോകത്തിൽ വേറെ ഒരു പാമ്പും കൂട് കൂട്ടി മുട്ടയിടുന്നില്ല, ഈ പാമ്പ് മാത്രമേ ചെയ്യൂ.
ഏക പാമ്പാണ്. ഓഹോ. ആ കിളികളാണ് നമ്മൾ സാധാരണ കേൾക്കാറ് കൂട് കൂട്ടിയിട്ട്. അതെ അതെ, അത് പാമ്പിൻ്റെ കൂട്ടത്തിൽ കിങ് കോബ്രയാണ്.
ആ അതെ അതെ. അപ്പോൾ പാമ്പുകളിൽ കൂട് കൂട്ടി മുട്ടയിടുന്നത് കിങ് കോബ്ര മാത്രമാണ്. അതെ അതെ.
അതുപോലെ പ്രസവിക്കുന്ന പാമ്പ് എന്ന് പറയുന്നത് അണലി.
പ്രസവിക്കുന്ന പാമ്പ് അണലി മാത്രമല്ല, അണലി പോലെ പച്ചിലപ്പാമ്പ്, മണ്ണൂലിപ്പാമ്പ്, ഇരുതലയൻ നമ്മൾ നേരത്തെ പറഞ്ഞ ചുരുട്ടമണ്ഡലി, പിന്നെ അങ്ങനെ കുറച്ച് പാമ്പുകൾ, കുറച്ചധികം പാമ്പുകൾ പ്രസവിക്കുന്നു.
അക ആ ആ ആഹാ ഇരുതല്ലേ. ആ ആ
അതായത് വയറ്റിൽ വെച്ച് തന്നെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരുന്നു.
ആ കുഞ്ഞുങ്ങൾ വെളിയിലോട്ട് വരുന്നത്.
അല്ലാതെ അതൊരു മമ്മൽ, ഒരു സസ്തനിയല്ല പാമ്പ്, അതല്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ
മുട്ടകൾ തന്നെ വയറ്റിൽ നിന്ന് വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ വെളിയിലേക്ക് വരുന്നുള്ള ആ ഒരു വ്യക്തി.
അതെ, ശരീരത്തിനകത്തുനിന്ന് വിരിഞ്ഞ് വരുന്നു എന്നുള്ളൊരു പ്രത്യേകത മാത്രമാണ്.
അതുകൊണ്ട് പ്രസവിക്കുന്നു എന്ന് പറയാന്നേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ ഈ രാജവെമ്പാല ഒരു ഒറ്റത്തവണ കുറേ മുട്ട ഒരുമിച്ചിടും.
ഒരു ഒരു അമ്പത് മുട്ടകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
അതിൽ ഏകദേശം എല്ലാം.
ഏകദേശം എല്ലാം വിരിയാം. എന്തായാലും എല്ലാ പാമ്പുകളും ഏത് പാമ്പിൻ്റെ ആയാലും വിരിഞ്ഞത് മുഴുവൻ സർവൈവ് ചെയ്യണമെന്നൊന്നുമില്ല.
ആ
അപ്പം അത് അണലിയുടേതായാലും ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന അണലി പത്ത് നാൽപ്പത് അമ്പത് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പറഞ്ഞു, അത് മുഴുവനും സർവൈവ് ചെയ്യണമെന്നൊന്നും ഉണ്ടാവില്ല.
ഉം. ആ ഉം, ഉം, ഉം.
കുറേയൊക്കെ ഏറെ കിട്ടാതെയോ മറ്റു തരത്തിലോ ഒക്കെ ആയിട്ട് ഹണ്ട് ചെയ്യപ്പെട്ടിട്ടോ ഒക്കെ ആയിട്ട് പോവാം, നശിച്ചു പോയേക്കാം.
മിസ്സായി പോകും. ഓക്കെ ഓക്കെ. നശിച്ചു പോകും, നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ പാമ്പുകളുടെ കൂടെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു പാമ്പും കൂടിയാണ്. അതിൻ്റെ ഒരു സ്കിൻ റിമൂവലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കാലാവധി?
അത് ഈ പാമ്പുകൾ, എല്ലാ പാമ്പുകളും ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഒന്നൊന്നര മാസത്തെ ഗ്യാപ്പിൽ ഓരോ തവണ അതിൻ്റെ പ- പ- പടം പൊഴിക്കുക എന്ന് പറയും, മോൾട്ടിങ് എന്ന് പറയും.
സ്കിന്ന് മാറ്റും. ഉം, ഉം, ഉം. ആ ആ.
അത് അത് വളർന്നുകൊണ്ടേ ഇരിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പുറംപാളികൾ വളരുന്നില്ല. അപ്പോൾ അതിന് അങ്ങനെയുള്ള ഒരു ഇത്, പിന്നെ അങ്ങനെയുള്ള ശരീരത്തിൽ എന്തെങ്കിലും മറ്റ് സ്ക്രാച്ചസോ മറ്റോ എന്തെങ്കിലും ചെറിയ മുറിവ്, അതൊക്കെ മാറുന്നത് ഈ ഒരു സ്കിൻ റിമൂവിങ്ങിലൂടെയാണ്.
ഉം. ആ ആ ഉം. ആ ആ ഓക്കെ ഓക്കെ
അതൊരു ഒന്നോ ഓരോ മാസത്തിൽ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
ചേഞ്ച് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
ഉം. അതെ
അപ്പോൾ സ്കിന്നിന് അതിന് വളർച്ചയില്ല, ഉള്ളൊരു സ്കിന്നിൽ ബോഡി വലുതാകുന്നതിനൊപ്പം ഇത് പൊട്ടികൾ വന്നിട്ട് ഇങ്ങനെ.
അതെ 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 ആ രീതിയിലാണ്.
അപ്പോൾ ഇവിടെ സ്റ്റഡി പർപ്പസിനായിട്ട് കുറേ സ്റ്റുഡൻസ് ഒക്കെ വരുന്നുണ്ടാവില്ലേ അവർ പഠിക്കാനൊക്കെ?
ഉം ഉം ഉം.
അപ്പോൾ അത് അവർക്ക് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വിശദീകരിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ഓ തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കിവിടെ പിന്നെ നമ്മുടെ ഈ ആംഫി തിയേറ്ററിൽ വെച്ചിട്ട് നമ്മളെല്ലാ കുട്ടി ഒരുപാട് സ്റ്റുഡൻസ് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾക്ക് ഇവിടെ ആൾ കുട്ടികൾ കൂടുതൽ വരുവാണ്, സ്കൂൾ ട്രിപ്പുകളും മറ്റും അതുപോലെ സ്റ്റഡി ടൂറൊക്കെ ആയിട്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ വരുന്നവർക്ക് ആ- എല്ലാവർക്കും തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വരുന്ന സ്റ്റുഡൻസിന് കൺസെഷൻ റേറ്റ് ആണ്. സാധാരണ റേറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് കൺസെഷൻ ആണ്.
ഓ, കുറവുണ്ട്.
അവൻ്റെ സ്കൂളിൻ്റെ ലെറ്റർ പേഡ് നമ്മൾ നോക്കിയിട്ട് അത് അവർക്ക് എസ്കോട്ടിങ് ടീച്ചേഴ്സിനടക്കം നമ്മൾ ആ ഒരു കൺസെഷൻ കൊടുത്തുകൊണ്ടാണ് കയറുന്നത്.
ഉം.
അപ്പോൾ അവരോട് നമ്മൾ അങ്ങോട്ട് ആവശ്യം നമുക്ക് കൺസെഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഈ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യണമെന്ന് അങ്ങോട്ട് പറയാറുണ്ട്. കാരണം അത്രയും അവരെ ബോധവൽക്കരിക്കാൻ വേണ്ടി ക്ലാസ് അത്രയും അത്യാവശ്യമാണെന്നുള്ള നിലയിൽ.
അങ്ങനെ ഓക്കെ. ബോധവൽക്കരിക്കാറില്ല. അതെ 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 അതെ
അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇവിടുന്ന് മാക്സിമം എല്ലാവർക്കും കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്ത് പാമ്പുകളെ പറ്റിയിട്ടുള്ള അ- അവബോധം കൊ- കൊടുത്തിട്ട് തന്നെയാണ് വിടുന്നത് എൽ- എല്ലായ്പ്പോഴും.
കൊടുക്കാറുണ്ട്. ഉം. ഓക്കെ. കാരണം കുട്ടികളൊക്കെ ഇപ്പോൾ ബുക്ക് സ്റ്റാളിലൊക്കെ പോയിട്ട് പാമ്പിന്റെ ചിത്രമൊക്കെ വെട്ടി ഒട്ടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനെ ലൈവായിട്ട് കാണുകയും അത് പരിപാലിക്കുന്ന ആളുകൾ തന്നെ അതിനെപ്പറ്റി വിശദീകരിക്കുകയും ചെയ്യാൻ പറയുമ്പോൾ അവർ കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ പറ്റും.
ആ ആ പിന്നെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും, ആ അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പോൾ സുധാകരേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരാളാണ്. അത് കാര്യങ്ങളെല്ലാം വളരെ ആധികാരികമായിട്ട് നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ വീണ്ടും വരും ഇവിടെ.
ഓക്കെ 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 തീർച്ചയായിട്ടും.
ഓക്കെ.